lovejihad അംഗീകരിക്കപ്പെടാത്ത സത്യമാണെന്ന് റിട്ടയർഡ് SP Subhash Babu. മുൻകാലങ്ങളിൽ കേരളത്തിൽ നടന്ന സമാനമായ കേസുകളിൽ പണം മുടക്കിയതും അതിനെ പിന്തുണച്ചതുമൊക്കെ ചില തീവ്രവാദ സംഘടനകളാണെന്ന് കോഴിക്കോട്ടെ ലൗ ജിഹാദ് കേസ് അടക്കമുള്ള വിഷയങ്ങൾ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നും സുഭാഷ് ബാബു ഷെക്കെയ്ന ടെലിവിഷനോട് പറഞ്ഞു. കേരളത്തിൽ ഇത്തരം കേസുകൾ അന്വേഷിക്കാൻ സംസ്ഥാന പോലീസിന് ഭയമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പ്രണയം എന്ന ഓമനപ്പേരിൽ മറ്റു മതങ്ങളിലെ പെൺകുട്ടികളെ ഒരു മതത്തിലേക്ക് മാത്രം മതം മാറ്റുന്ന രീതി കേരളത്തിലുണ്ടെന്ന് സമ്മതിക്കാത്തത് പോലീസ് മാത്രമാണെന്ന് സുഭാഷ് ബാബു പറഞ്ഞു. കോഴിക്കോട്ട് നടന്ന സംഭവം ഇതിന്റെ അവസാന ഉദാഹരണമാണ്. മുമ്പ് നടന്ന സമാനമായ കേസുകളിൽ പലതും ഇതിന് ഉദാഹരണമാണ്. ചില തീവ്രവാദ സംഘടനകളാണ് അന്ന് കേസ് നടത്താൻ പണം മുടക്കിയതെന്നും സുഭാഷ് ബാബു പറഞ്ഞു.
ഒരു വിഭാഗമാണ് ഇതിന് സാമ്പത്തിക സഹായമൊക്കെ ചെയ്യുന്നത്. ചെയ്തിട്ട് അവസാനം വരെ എത്ര പണം ചെലവാക്കിയാലും അത് തങ്ങളുടെ വരുതിയിലേക്ക് അല്ലെങ്കിൽ തങ്ങൾ വിചാരിച്ചിടത്തേക്ക് കൊണ്ടുവരണമെന്നുള്ള ഒരു വാശി അതിനെന്തായാലും വേണം. ആ വാശി വരുന്നതാണ് കൂടുതൽ ഇതൊരു വർഗീയമായ ഒരു കാഴ്ചപ്പാട് ഇതിലേക്ക് വരുന്നത്. അല്ലാണ്ട്
lovejihad ഇല്ലെന്ന് പറയുന്ന DGPക്ക് തന്നെ അതുണ്ടെന്ന് അറിയാം. ചില കേസുകൾ അന്വേഷിക്കാൻ പോലീസിന് ഭയമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു വർഗീയ ഛായ വന്നു കഴിഞ്ഞാൽ ആ വർഗീയമായ പ്രശ്നങ്ങളെ നേരിടുന്നതിന് പോലീസിൽ ഉദ്യോഗസ്ഥന്മാർക്കൊരു ഭയമുണ്ട്. സത്യമായിട്ടും അങ്ങനെ ഒരു ഭയമുണ്ട്. DGP തന്നെ ഇങ്ങനൊരു സാധനം ഇല്ല, അദ്ദേഹത്തിന് തന്നെ ഉണ്ടെന്നറിയാം.
കേരളത്തിൽ നടന്ന എല്ലാ മതം മാറ്റൽ വിവാദങ്ങളും കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. രാഷ്ട്രീയ ബലാബലം നോക്കിയല്ല പോലീസ് കേസന്വേഷിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. Shekinah news bureau, Kozhikode.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.